Hi friends, നമുക്കിന്ന് ചക്ക കൊണ്ട് എളുപ്പത്തിലും വളരെ രുചികരമായൊരു എരിശ്ശേരി ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന Ingredients: ചക്കച്ചുള ഒരു മുപ്പതെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കുരുവെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ഞാനിതിലൊരു സ്പെഷ്യൽ ഐറ്റം ചേർത്താണ് കടുവറുത്തിരിക്കുന്നത്. അതെന്താണെന്ന് ലാസ്റ്റ് പറയാം. എട്ട് ചക്കക്കുരു തൊലി കളഞ്ഞ് മുറിച്ച് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് അടുപ്പിലേക്ക് വയ്ക്കാം വേവിക്കുന്നതിന് വേണ്ടിയിട്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന വലിയൊരു ഗ്ലാസ് വെള്ളമാണ്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇത് നന്നായി വെന്ത് വന്ന് തുടങ്ങി. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട Ingredients നമുക്കെടുക്കാം. ഒരു പന്ത്രണ്ട് കഷ്ണം ചുമന്നുള്ളി, ഒരു എട്ട് വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു അരമുറി തേങ്ങ. ഇനി ഇതെല്ലാം കൂടെ മിക്സിയിലേക്കിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അര ഗ്ലാസ് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അടുപ്പത്തിരിക്കുന്ന ചക്ക വെന്തു. അതിനി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി മിക്സ് യോജിപ്പിച്ച് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
എരിശ്ശേരി നമുക്കൊന്ന് താളിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചു. അതിൽ രണ്ട് ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് ഉരുകി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുകയാണ്. നെയ്യ് ഉരുകിക്കഴിഞ്ഞു. ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുകയാണ്. കടുകൊന്ന് പൊട്ടി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി അതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഒരു കാ മുറി തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കരിഞ്ഞു പോകാൻ പാടില്ല. ഇത് മൂത്ത് കഴിഞ്ഞു. ഇനി എരിശ്ശേരിയിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
ഇതിൻ്റെ ഹൈലൈറ്റ് നെയ്യും തേങ്ങായുമാണ്. ഇങ്ങനെ ഇത് താളിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അത് ചക്ക കറിക്ക് വേണമെങ്കിലും ചക്ക വേവിച്ചതിനും ചക്ക കുഴച്ചതിനും ഏതിനായാലും ചേർത്ത് കൊടുക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതാണ് സ്പെഷ്യൽ Ingredients.
അങ്ങനെ നമ്മുടെ രുചികരമായ എരിശ്ശേരി ഇവിടെ തയ്യാറായി. ഇനി ഇത് സെർവ് ചെയ്യാം.